ടീം തോൽക്കുമ്പോൾ സഞ്ജു സാംസനെ മാത്രം കുറ്റം പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. രാജസ്ഥാൻ റോയൽസ് ആവട്ടെ ഈ ഒരു സീസണിൽ അത്ര മികച്ച നിലയിലല്ല കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ടീം പരാജയപ്പെടുന്ന സമയത്ത് ടീം സഞ്ജു സാംസനെ മാത്രം കുറ്റം പറയുന്നത്, സഞ്ജു സാംസന്റെ ഭാഗത്തു നിന്നും ഒരുപാട് പിഴവുകളുണ്ട്. അദ്ദേഹത്തിന്റെ ചില തീരുമാനങ്ങളും അദ്ദേഹത്തിന്റെ കളി, അതൊരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം മികച്ച പ്രകടനം അദ്ദേഹത്തിന് പുറത്തെടുക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് മാത്രമല്ല കുറ്റം പറയേണ്ടത്, കോച്ച് രാഹുൽ ദ്രാവിഡിനെയും അതുപോലെ ടീം മാനേജ്മെന്റ്, എസ്പെഷ്യലി കുറ്റം പറയേണ്ടത് ടീം മാനേജ്മെന്റിനെയാണ്. നല്ലൊരു സ്ക്വാഡുള്ള ടീമായിരുന്നു രാജസ്ഥാൻ റോയൽസ്, നല്ലൊരു ബാക്കപ്പ് സ്ട്രെങ്ത് ഉള്ള ടീമായിരുന്നു രാജസ്ഥാൻ റോയൽസ് കഴിഞ്ഞ സീസണിൽ, അതിന് മുമ്പത്തെ സീസണിലൊക്കെ. Jos Buttler, Trent Boult, Yuzvendra Chahal, Ravichandran അശ്വിനെ പോലത്തെ, അതുപോലെ ആവിഷ് ഖാൻ, പ്രസിദ്ധ് കൃഷ്ണ പോലത്തെ ഒരു പിടി മികച്ച താരങ്ങളുള്ള ടീമായിരുന്നു രാജസ്ഥാൻ റോയൽസ്. ഒരു കളിക്കാരൻ ഫോം ഔട്ടായി കഴിഞ്ഞാൽ ബാക്കപ്പായി ഇറക്കാൻ പറ്റിയ ഒരു മികച്ച പ്ലെയേഴ്സ് ബെഞ്ചിൽ ഉണ്ടായിരുന്ന ടീമായിരുന്നു രാജസ്ഥാൻ റോയൽസ്. ഇപ്പൊ നിലവിലുള്ള രാജസ്ഥാൻ റോയൽസിന്റെ സ്ക്വാഡ് എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു കളിക്കാരൻ പരിക്കായി കഴിഞ്ഞാൽ പിന്നീട് ഇറക്കാൻ ഒരു ബാക്കപ്പായി അതിനോളം ആറ് കളിക്കാരോട് കമച്ചു വെക്കാൻ പോകുന്ന ഒരു പ്ലെയർ രാജസ്ഥാൻ റോയൽസിന്റെ ടീമിലില്ല എന്നുള്ളത് തന്നെയാണ്. ആകെയുള്ളത് ഒരു ഫോറിൻ ബാറ്ററായിട്ട് ഷിമ്രോൺ ഹിറ്റ്മെയർ മാത്രമുള്ളൂ, വേറെ ഒരു ഫോറിൻ ഹിറ്റർ ഇല്ല. അസലങ്ക ഒരു പ്യുവർ ഒരു ഓൾറൗണ്ടർ അല്ല. അദ്ദേഹം ബോൾ ചെയ്യുമെങ്കിൽ പോലും അദ്ദേഹം അത്ര ഒരു പേരുകേട്ട് വെടിക്കെട്ട് ബാറ്റ്സ്മാൻ, ഒരു ഓൾറൗണ്ടർ ഒന്നുമല്ല. ജോഫ്ര ആർച്ചറും അതുപോലെ തന്നെയാണ്. അങ്ങനത്തെ ഒരു സാം കറിനെ പോലെയോ അല്ലെങ്കിൽ മാക്സ്വെല്ലിനെ പോലത്തെ ഒരു പ്ലെയറെ രാജസ്ഥാൻ റോയൽസ് ടീമിൽ ലേലത്തിൽ എത്തിച്ചില്ല. ഇതൊക്കെ ടീം മാനേജ്മെന്റിന്റെ ഏറ്റവും വലിയൊരു പരാജയം തന്നെയാണ്. രാഹുൽ ദ്രാവിഡും പലരും സഞ്ജു സാംസണെ മാത്രം കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ടീം മാനേജ്മെന്റ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. ഒരു IPL option വരുന്ന സമയത്ത് അതിനുള്ള ബാക്കപ്പ് താരങ്ങളെ എടുക്കാതെ ഒരുപാട് പല ദ്രാവിഡ് വന്നതിന് ശേഷം ഒരുപാട് യങ്സ്റ്റേഴ്സിനെ, അതായത് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, കുമാർ സംഗക്കാര പടുത്തുയർത്തിയ ടീമിനെ ഒറ്റയടിക്ക് വന്ന് നമ്മുടെ രാഹുൽ ദ്രാവിഡ് നശിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടും ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു ടീമായി പോയി രാജസ്ഥാൻ റോയൽസ്. എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കഴിഞ്ഞ അവസാന മത്സരം ഗുജറാത്ത് ടൈറ്റൻസിനോട് പരാജയപ്പെട്ടു. ഇപ്പോൾ ഇതാ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത രീതി. ഇപ്പം സഞ്ജു സാംസണൊക്കെ നല്ല പ്രഷറുണ്ട്. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നല്ല പ്രഷറായിട്ടാണ് അദ്ദേഹമാണ് സീനിയർ മോസ്റ്റ്. അദ്ദേഹത്തിന്റെ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ആ ടീമിലുള്ള പ്ലേയേഴ്സിൽ വെച്ച് ഏറ്റവും കൂടുതൽ കളി കളിച്ചിട്ടുള്ള താരം അദ്ദേഹമാണ്. അപ്പൊ അദ്ദേഹം വരെ വളരെ സ്ട്രഗിൾ, അത്രയും പ്രഷറും അത്രയും സ്ട്രഗിൾ ചെയ്താ കളിക്കുന്നത്. അപ്പൊ ഈ ഒരു ടീമിന്റെ ഈ ഒരു പോക്കിന് കാരണം സഞ്ജു സാംസൺ മാത്രമല്ല, ടീം മാനേജ്മെന്റിനും ഉത്തരവാദിത്തമുണ്ട്, അതുപോലെ കോച്ച് രാഹുൽ ദ്രാവിഡിനും വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ആരും ഇതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരം ഒരു കാര്യമായിട്ട് വന്നിട്ടുള്ളത്. ഏതായാലും ഈ ഒരു അഭിപ്രായത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.